ഇടയായത് തന്നെ ഞാനും എൻ്റെ മോളും, മോള് ഒന്നാം ക്ലാസ്സിലാണ്, ആറ് വയസ്സായതാണ്. അപ്പോൾ അവളും ഞാനും കൂടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ പെണ്ണിൻ്റെ ലൈവ് പെട്ടെന്ന് നമുക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്ത് വന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവർ സബും ചെയ്യുക. അപ്പോൾ വിഷയത്തിലോട്ട് വരാം. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും മാക്സിമം കാണാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം മാന്യമായ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കുട്ടികളടക്കം കാണുന്ന അല്ലെങ്കിൽ കുട്ടികളടക്കം യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന യൂട്യൂബ് എന്ന് പറയുന്ന platform. No it's not made for kids എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൂടെ ഈ പറയുന്നത് പോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കിഡ്സിനല്ലാത്ത ഓപ്ഷൻ ഉണ്ടെങ്കിലും അത് കിഡ്സിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് ഇടുമ്പോൾ. പാരൻസിന്റെ ഫോൺ അടക്കം കുട്ടികളെടുത്ത് യൂസ് ചെയ്യുമ്പോൾ അവിടെ ഈ അഡൽട്ട് കണ്ടന്റുകൾ വരാറുണ്ട്. കൊച്ചുകുട്ടികൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് അവരെ മോശമായ രീതിയിൽ അത് ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എടുത്തിട്ട് പൊങ്കാലയിടുന്ന കുറച്ച് ടീംസുകൾ നേരത്തെ എന്നെ കമന്റ് ബോക്സിലുണ്ട്. എക്സാമ്പിളായിട്ട് ഈ പറയുന്ന നിമിഷ ബിജു അല്ലെങ്കിൽ അഞ്ജിത നായർ, നിഷാന എന്ന് പറയുന്ന ഈ രണ്ട് മൂന്ന് ടീംസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. അമ്മാതിരി വീഡിയോ, അമ്മാതിരി പോക്കൃത്തനം വീഡിയോകളാണ് ഇവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ വീഡിയോസും എടുത്ത് ഇവിടെ സൈഡിൽ വയ്ക്കുന്നില്ല, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള തന്നെ അല്ലെങ്കിൽ കണ്ടിട്ട് കേട്ടിട്ടൊക്കെ ഉള്ളത് തന്നെ. അത്തരത്തിലുള്ള ഒരുപാട് മോശം വീഡിയോസ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇതുപോലത്തെ കണ്ടന്റ് ചെയ്യുന്നവർക്ക് വേറെ സൈറ്റുകളും അങ്ങനത്തെ പ്ലാറ്റ്ഫോമുണ്ട്, അവിടെയൊക്കെ പോയി വീഡിയോ ഇടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ കുട്ടികളടക്കം യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ്, ഫേസ്ബുക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമുകളിലൊന്നും വീഡിയോസ് കൊണ്ടിടാതിരിക്കുക, അതായിരിക്കും അതിനുള്ളൊരു ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലത്തെ മോശം വീഡിയോസ് കൊണ്ട് ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ കൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് കുട്ടികളെ ബാധിക്കും ബാധിക്കുമെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ട് ആരും അത് ഒരുപാട് പേരൊക്കെ അക്സെപ്റ്റ് ചെയ്യും. എങ്കിലും എവിടെ കൂടി നിങ്ങളൊക്കെ എനിക്ക് ചൊറിയുന്ന സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനിപ്പോൾ ഏറ്റവും വലിയ തെളിവായിട്ട് ഹാപ്പി മിൻസ് ബൈ ഷാനി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ അവരുടെ മകളടക്കം ഈ പറയുന്ന നിഷാന അല്ലെങ്കിൽ നിമിഷ ബിജോ എന്ന് പറയുന്നവരുടെ വീഡിയോസ് കണ്ടു കൊച്ചുകുട്ടി കൊച്ചുകുട്ടി അടക്കം കണ്ട ഒരു അനുഭവം അവർ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ അതൊന്ന് കൊടുക്കാം.
ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു റിവ്യൂ വീഡിയോ ഒന്നുമല്ല ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. എന്താ വെച്ചാൽ ഇപ്പോൾ എനിക്ക് അടുത്തേക്കൊരു അനുഭവം ഉണ്ടായിട്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം വേറെ ഒന്നല്ല, നിമിഷ ബിജോ പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ, യൂട്യൂബറിനോ നടീന്നോ എന്ത് വേണമെങ്കിലും അതിനെ വിളിക്കാം. കാരണം ആ ഒരു ഫീൽഡിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഇപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് നിമിഷ ബിജോ പറഞ്ഞ സിനിമ നടീനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ കാണാൻ ഇടയായത് തന്നെ ഞാനും എൻ്റെ മോളും, മോള് ഒന്നാം ക്ലാസ്സിലാണ്, ആറ് വയസ്സായതാണ്. അപ്പോൾ അവളും ഞാനും കൂടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഈ പെണ്ണിൻ്റെ ലൈവ് പെട്ടെന്ന് നമുക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്ത് വന്നത്. അപ്പോൾ ഒരു സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ക്ലീവേജ് ഒക്കെ കാണിച്ചിട്ട് ഒരു പിക്ചറാണ് വന്നത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ അപ്പോൾ എൻ്റെ മോള് ചോദിക്കുക, അമ്മ എന്ത് ഈ ഒരു അമ്മമ്മ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കണേ,
അടിപൊളി കണ്ടാ. ഇതാണ് ഞാൻ ആദ്യമേ പല വീഡിയോസിൽ എൻ്റെ വീഡിയോസിൽ ഞാൻ പറയുന്നത്, കൊച്ചു കുട്ടികളടക്കം ഇത് കാണുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ഇൻഫ്ലുവൻസ് ആവും. അവർക്ക് ഈ പറയുന്ന കുഞ്ഞു പ്രായത്തിൽ എന്താണ് അങ്ങനെ എന്നൊന്നും തിരിച്ചറിയത്തില്ല. പക്ഷെ ഇവിടെ ഈ പറയുന്ന ഷാനിയുടെ മകൾ ചോദിക്കുന്ന അമ്മ എന്താണ് ഈ അമ്മമ്മ ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. നാളെ ഒരു കാലത്ത് കുട്ടികൾ ഇതൊക്കെ കാണുമ്പോൾ ഇത് കണ്ട് ഇൻഫ്ലുവൻസ് ആവും. ഇൻഫ്ലുവൻസ് ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ വൈറലാവും, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാം എന്നുള്ള ഒരു കോൺസെപ്റ്റ് അവരുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇംപ്ലിമെന്റ് ആവുകയും അത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു റീസൺ നാളെ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പലതവണയും പറയുന്നത്, ഇതുപോലെ വീഡിയോ ചെയ്യുന്നവർ അതുപോലത്തെ സൈറ്റുകളിൽ പോയി ചെയ്യും. അല്ലെങ്കിൽ ഇതുപോലെ കിടന്ന് ഇത് ഇങ്ങനത്തെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാമാന്യ മാന്യമായ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലോ വന്ന് കിടന്ന് വീഡിയോസ് പറക്കിയിടാതെ എന്ന് ഞാൻ പലതവണയും ഞാൻ പറയുന്ന അതിൻ്റെ റീസൺ ഇതാണ്. കുട്ടികൾ ഇത് കണ്ടിട്ട് അവരുടെ ലൈഫിൽ മോശമായ രീതിയിൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതുകൊണ്ടാണ് അത് പറയുന്നത്. ബാക്കിയൊക്കെ
എന്ത് ചെയ്യും ഇങ്ങനെ ഈ അമ്മമ്മ അങ്ങനെ ഇരിക്കണേ, പിള്ളേർക്ക് അറിയില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. അത് ഇത്രയും വൾഗറായിട്ട് എന്താ പറയുക, ഇത്രയും മോശമായ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് സമൂഹത്തിനൊരു ചൂഷണം ചെയ്യുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്താ വെച്ചാൽ കുഞ്ഞു കുട്ടികൾ വരെ കണ്ടിട്ട് എന്തമ്മ ഈ അമ്മമ്മ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ടേ. അപ്പം എന്താ അമ്മ ഈ അമ്മമ്മ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്? അപ്പം ഇപ്പോഴത്തെ അവ അവർക്കൊരു വിചാരമുണ്ട് അവർ വലിയ സംഭവമാണ് അല്ലെങ്കിൽ. അപ്പം ഇപ്പം അതിൽ അവർ വീഡിയോ ലൈവ് ഇടുമ്പോഴേക്കും ഇഷ്ടം പോലെ കാണാൻ ആൾക്കാരുണ്ട്. പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അവരെ ആ കമൻസിൽ ആ ലൈവിൽ വരുന്ന കമൻസൊക്കെ ഇട്ടിട്ട് കണ്ടപ്പോൾ കൂടുതലും പെണ്ണുങ്ങൾ പേര്, അതും എൻ്റെ പേര് പറയോ എൻ്റെ പേര് പറയോ, എനിക്കൊരു ഹായ് തരുമോ ഹായ് തരുമോ വെച്ചിട്ട് ലക്ഷക്കണക്കിന് പേരാണ് അവരെ ലൈവിൽ
ലക്ഷക്കണക്കിന് പേര് അവരുടെ ലൈവ് കാണുന്നുണ്ട്, അത് ഞാനും കണ്ടതാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അവർ ഇടുന്നത് വളരെ മോശമാണ്, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അവിടെ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ മാന്യമായിട്ടുള്ള വീഡിയോസ് ഇട്. എന്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ മാത്രമേ നിങ്ങൾ ഓരോ ഈ ഇതുപോലത്തെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇതുപോലത്തെ മോശം വീഡിയോ ഇടാൻ മാത്രമേ അറിയാവൂ. അല്ലാതെ മാന്യമായുള്ള വീഡിയോ മാന്യമായ പ്ലാറ്റ്ഫോമിലൊന്നും ഇടാൻ അറിയത്തില്ലേ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുക.
വന്ന് നിൽക്കണം കേട്ടോ. സംഭവം ശരി, അവരെ ഒരു ജോലി ആയിരിക്കാം അത്, പക്ഷെ കുറച്ചും കൂടിയും ഡീസൻ്റായിട്ട് യൂട്യൂബ് ചെയ്യുക. അല്ലാതെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്താ പറയുക ഈ മറ്റ്, കാരണം യൂട്യൂബ് എന്ന് പറയുമ്പോൾ എല്ലാ പിള്ളേർക്കായാലും എല്ലാവരും ഇരുന്ന് കാണാം. അതിൽ പൊട്ട വിഭാഗം യൂട്യൂബിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ നല്ലൊരു നല്ലൊരു ഭൂരിഭാഗം പെണ്ണുങ്ങൾക്ക് ഒരു ആ ഒരു അപമാനമായി കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളായിട്ടാണ് ഈ ഒരു നിമിഷ ബിജോ ആയിട്ട് ഇപ്പം എല്ലാവരും കാണുന്നത്. കാരണം ഈ പെണ്ണിനെതിരെ വീഡിയോ ചെയ്യാൻ ആരുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ ഒരുപാട് സ്വാധീനമൊക്കെ ഉള്ള ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം പേരെങ്കിലും കാണാതിരിക്കുന്നില്ല ആ പെണ്ണിൻ്റെ വീഡിയോ. സോ ഈ പെണ്ണിൻ്റെ വീഡിയോയ്ക്ക് അങ്ങനെ സ്വാധീനമൊക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ എന്താ ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് എന്ത് വേണേലും പറയാനോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനോ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ഒപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ കുറച്ചെങ്കിലും കേരളത്തിൽ ബോധമുള്ളവർ, കാരണം ഈ ഒരു നാൽപ്പത് വയസ്സായ അല്ലെങ്കിൽ നാൽ എനിക്ക് തോന്നണത് കേട്ടോ, കാരണം എന്തായാലും രണ്ട് കുട്ടികളുടെ അമ്മയാണ്, ഭർത്താവ് സപ്പോർട്ടാണ്, ഫോർട്ടി പ്ലസ് എന്തായാലും ആയിരിക്കും. അപ്പോൾ ഇവരെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടണത്? അതിൽ എത്രയോ ഭേദമാണ് അഞ്ജിത നായർ കേട്ടോ. എന്താ വെച്ചാൽ സംഭവം അതിൻ്റെ തമ്പനയിലും ആ ഒരു ക്യാപ്ഷനിലൊക്കെ മാത്രമാണ് നമ്മളെ എന്താ പറയുക നമ്മളെ അവരാകർഷിക്കുന്ന രീതിയിലൊക്കെ അത് ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിന് വീഡിയോ ഒക്കെ പക്ക ജെന്യുവനായിട്ട് മീൻസ് നോർമലി ഉള്ള
എൻ്റെ മോളെ അഞ്ചു നാളുടെ കേസൊന്നും പറയില്ല, രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തേ ഉള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ചുമ്മാ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അത് ബോധമില്ലാത്ത വിവരമില്ലാത്ത ഒരു ടീംസായിട്ടാണ് അഞ്ജിത നായർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വാട്ടവർ. പക്ഷെ ഞാൻ പറയും, ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്ന ഒരു സാധനങ്ങളും മേലാൽ നമ്മുടെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ നാറ്റിക്കരുത്, നാറാണത്താക്കരുത്. ഒരു മാന്യമായ ഒരു ലെവൽ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബൊക്കെ. അതിനെ തൊലയ്ക്കരുത് ദയവ് ചെയ്ത്.
കുറച്ച് വീഡിയോസൊക്കെയാണ് അതിൻ്റെ വീഡിയോയ്ക്ക് തോന്നില്ല. പക്ഷെ ഇതങ്ങനെയൊന്നല്ല. ശരിക്ക് എനിക്ക് ആര് ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കക്ഷം കാണിക്കാം, അല്ലെങ്കിൽ എൻ്റെ വയറ് കാണിക്കാം, അല്ലെങ്കിൽ എൻ്റെ ക്ലീവേജ് കാണിക്കാം, അല്ലെങ്കിൽ ഡ്രസ്സ് ഞാൻ ഊരി കാണിച്ചു തരാം, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് കാണാൻ ഇഷ്ടം പോലെ ഞരമ്പൻ ആണുങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് പറയാൻ പറ്റില്ല, മൊത്തത്തിൽ ഈ ഈ പെണ്ണിൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇന്നത്തെ ഇതിൽ എന്താ പറയുക, ഒരു സൈറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വെബ് സീരീസൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിന് നല്ല പെണ്ണുങ്ങളെ നല്ല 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 കണ്ടന്റുള്ള നമുക്ക് നമുക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ കാര്യങ്ങളതിൽ നമുക്ക് കിട്ടും. പിന്നെ എന്തിനാണ് ഈ കിളവിയുടെ ഇരുന്ന് കാണുന്നത് ഇത്രയും ആൾക്കാർ? ഇതുകൊണ്ട് സമൂഹത്തിന് എന്ത് മാന്യത അല്ലെങ്കിൽ എന്ത് ഒരു മെസ്സേജാണ് ഈ പെണ്ണ് തരുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ ഇപ്പം ഈ
പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്ത് കൂട്ടുന്ന ടീംസാ. അത് ഇനിയിപ്പോൾ കൊച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല, അവർക്കൊക്കെ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ റീച്ച് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു രീതിയിലാണ്. ഇപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് വേറെയും ചില അമ്മച്ചിമാർ തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടായിരുന്നു. വേറെയും ചില അമ്മച്ചിമാർ ഇതുപോലെ തുടക്കം കുറിച്ചിട്ടുണ്ട്. കാരണം ഈ നിമിഷ നിമിഷമല്ല മറ്റവര് വേറൊരു സ്ത്രീ ഉണ്ടല്ലോ, അവരെ പേര് ഞാൻ മറന്നുപോയി ഇടയ്ക്ക്, ആ നിള നമ്പ്യാർ, അവർക്ക് ഉദ്ഘാടനം വരെ കൊടുത്തു. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പോക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലത്തെ ഒരു മോശം കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉദ്ഘാടനം വരെ കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ സൊസൈറ്റിയുടെ പോക്ക്. അപ്പൊ നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോ ഞാൻ അതിൽ എന്താ കൂട്ടിച്ചേർത്ത് പറയണ്ട? ഉം ഇതൊക്കെയാണ് അവസ്ഥ. സൊസൈറ്റി എന്ന് പറഞ്ഞാൽ വെറും ഇതായിക്കൊണ്ടിരിക്കുക.
കുഞ്ഞു പൈതൽ ചോദിച്ച പോലെ തന്നെയാവും ഇനി നെക്സ്റ്റ് ജന ജനറേഷൻ ആയാലും അതെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് അതിന് ചിന്തിച്ചു, അയ്യോ സംഭവം ലൈവിൽ വന്നോട്ടെ, മെസ്സേജ് അയച്ചോട്ടെ, മെസ്സേജ് പറഞ്ഞോട്ടെ, കുറച്ചും കൂടി ഡീസൻ്റ് ആയിട്ട് ആരും ഇതിനെതിരെ പ്രതികരിക്കാൻ ഒന്നിനുമില്ല. അതാണ് മെയിൻ. എന്തുകൊണ്ടാണ് ഈ പെണ്ണിങ്ങനെ കിടന്ന് തളമ്പണമെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ അപ്പം ചിലർ ചോദിക്കുമ്പോൾ എനിക്കെന്താ ഇവിടെ ഇരിക്കണ, എനിക്കെന്താ, എനിക്കൊന്നും ഉണ്ടായിട്ടൊന്നല്ല. പക്ഷേ നമുക്കൊരു കണ്ടന്റ് ഒരു വീഡിയോ ചെയ്യുമ്പോഴായാലും അതിനെ നമുക്ക് സമൂഹത്തിൽ ഒരു മെസ്സേജ് കൊടുക്കണം. അതിലാണ് ഒരു ഒരു കണ്ടന്റ് ക്രിയേറ്ററുടെ ഏറ്റവും വലിയ എന്താ പറയാ ഒരു വിജയം എന്ന് പറയണത്. കുറെ കിടന്നിട്ട് കൈയിട്ട് പൊക്കുക, അങ്ങനെ ആക്കുക അങ്ങനെ ആക്കുക എന്നൊക്കെ പറയണതിൽ ഒരു കാര്യമില്ല. എന്നാ അതിന്
ഇതൊക്കെ പണത്തിന് വേണ്ടി കിടന്ന് കാട്ടിക്കൂട്ടുന്ന പരിപാടിയല്ല. അതായത് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു തേങ്ങയും ചെയ്യാത്ത ടീംസാണ്. അതിനൊന്നും ഞാൻ പറഞ്ഞില്ല, ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കണവന്മാർ ആദ്യം അടിക്കണം. നിങ്ങൾ അപ്പൊ അവന്മാരുടെ ലെവലൊന്ന് ആലോചിച്ച് നോക്കേ.
നല്ല അതുപോലെ വെബ് സീരീസിൽ പോയി അഭിനയിക്കല്ലേ, എന്തിനാണ് ലൈവിൽ വരേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ലൈവിൽ വന്നോട്ടെ, കുറച്ചും കൂടി മാന്യമായ രീതിയിൽ ഡ്രസ്സ് ധരിച്ചിട്ട് എന്താ പറയാ എല്ലാ രീതിയിലും മെസ്സേജ് അയക്കണോണ്ടൊന്നും ഒരു ഒരു കുഴപ്പമില്ല. ഇത് ഈ പറഞ്ഞ പോലെയാണ്. ആ ഇതിൽ ഇതിന്റെ ഇതേപോലെ തന്നെയാണ് NISHANA VLOGS എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിൽ ഒരു പെണ്ണുണ്ട്, അതും അതെ, അതും സെയിം തന്നെയാണ്. പക്ഷെ ഇവരൊക്കെ വെച്ച് നോക്കുമ്പോൾ അഞ്ജിത നായരാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും അഭിപ്രായമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ, പൂരപ്പാട്ട് പാടരുത്. ഓക്കെ, അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് അങ്ങനെ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം അതുകൊണ്ടാണ്, വേറെ ഒന്നല്ല. ഇപ്പൊ എൻ്റെ മോള് ഇതേപോലെ ചോദിച്ച നാളെ നിങ്ങളെ മക്കളും ഇതേപോലെ ചോദിക്കാതിരി ചോദിക്കാതിരിക്കാൻ ഇടവരുത്തട്ടെ, അത്രേ ഉള്ളൂ പറയാൻ. Thank.
അപ്പൊ കണ്ട ഈ കുട്ടിയുടെ മകളടക്കം ചോദിച്ചു, ഇതാരാ അമ്മേ, ഇതാരാ ഈ അമ്മച്ചി എന്താ കാണിക്കുന്നത്, ഈ അമ്മച്ചി എന്താ ചെയ്യുന്നതെന്ന്. ഇതാണ് അവസ്ഥ. അതാണ് ഞാൻ ആദ്യമേ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ള കൊച്ചു കുട്ടികളെ അടക്കം വളരെ മോശമായ രീതിയിൽ ഇതുപോലത്തെ ഓരോന്നും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അവര് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടി പണം ഉണ്ടാക്കി കൊണ്ടുപോകുന്നു. നാളെ ഇത് ഇവരെ ഇതേപോലെ ഇവരെ കണ്ട് അനുകരിച്ച് ഫോളോ അപ്പ് ചെയ്തിട്ട് ഓരോ കുട്ടികൾ വരും തലമുറകൾ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് നിൽക്കും? അത്ര ആലോചിച്ചാൽ മതി. കാരണം ഇതുപോലെ കാണിക്കുന്നവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു, സമൂഹം ഭയങ്കരമായിട്ട് അംഗീകരിക്കുന്നു, ഭയങ്കരമായിട്ട് എടുത്ത് തലയേക്കേറ്റി വെക്കുന്നു. ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നാളെ നമ്മുടെ സൊസൈറ്റിക്ക് തന്നെയാണ് അതിൻ്റെ നാണക്കേട്, പൂർണ്ണ നാണക്കേട്, പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ സൊസൈറ്റിയാണ്. ഇവരെ പോലെയുള്ളവരെ ഉദ്ഘാടനത്തിന് വിളിക്കണവന്മാരുടെ ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. അവന്മാർ ഏത് തരത്തിലുള്ളവന്മാരാണ്. എടാ, നമ്മളെല്ലാവരും പെർഫെക്റ്റ് എന്നല്ല പറയുന്നത്, പക്ഷെ സൊസൈറ്റിയിൽ ജീവിക്കേണ്ട ഒരു രീതിയുണ്ട്. ഇവരെ ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ ഇത് കണ്ട് നാളെ പെൺകുട്ടികളടക്കം ഇത് കണ്ട് ഓ അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്ന സമൂഹം ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു, അപ്പൊ നാളെ എന്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ചെയ്തുകൂടാ? അങ്ങനെ നിന്റെ വീട്ടിലെ മകൾ മക്കളോ മരുമക്കളോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ചൊറിയോ ഇല്ലേ? സാമാന്യ ബോധം വെച്ച് ചിന്തിക്കുക ആൾക്കാർ. ഇവരെയൊക്കെ എടുത്ത് തലയിൽ കയറ്റിച്ച് സപ്പോർട്ട് ചെയ്യുന്നവർ. എനിക്ക് പേഴ്സണലി ഞാൻ പറയാലോ, ഒരു തരത്തിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ സൈറ്റുകളിൽ പോയി ചെയ്യുക. ഇതുപോലെ മാന്യമായ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് ചെയ്യാതിരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.